നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നതും എന്നാൽ ഏറ്റവും കുറവ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നതായിട്ടുള്ളൊരു വസ്തുവാണ് ഈ ചെറുനാരങ്ങ. നോക്കിയാൽ ചെറുനാരങ്ങ കൊല കൊലയായിട്ട് കാച്ചു നിൽക്കുന്ന ഒരു
അത് നല്ല വലിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ, ചെറുതൊന്നല്ല. നോക്കിയേ,
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു തോട്ടത്തിലാണ് നമ്മളുള്ളത്. ഏകദേശം 2 വർഷം മുമ്പ് നമ്മൾ ഈ ഒരു തോട്ടത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്നത്തെ ലെവലൊന്നല്ല ഇന്ന്. അപ്പോൾ നമ്മൾ യാദൃശ്യമായി വഴിക്ക് പോയപ്പോൾ ഇപ്പോൾ അവിടുത്തെ ചെറുനാരങ്ങ തോട്ടം കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ കയറിയതാണ്.
ഈ കുന്ന് മൊത്തം നാരകത്തോട്ടായി മാറി.
അന്ന് ഇത്ര അധികം ഉണ്ടായിരുന്നില്ല അല്ലേ?
തൈകളായിരുന്നു, അധികം വലിപ്പം വന്നിട്ടുണ്ടായില്ല.
അപ്പോൾ നമ്മുടെ നാട്ടിലും നല്ല രീതിയിൽ ചെറുനാരകം കൃഷി ചെയ്യാൻ പറ്റുന്ന തെളിയിച്ച ഒരു കർഷകനെയാണ് കേട്ടോ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ആളൊരു കർഷകൻ മാത്രമല്ല, വലിയൊരു യൂട്യൂബറും കൂടിയാണ്. ഇപ്പോൾ ദേ നമ്മുടെ സുലൈമാനിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത് സന്തോഷം.
അതായത് ഞങ്ങൾ 2 വർഷം മുപ്പാട് വന്ന് ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഇതേമാതിരി നല്ലായിരുന്നു. ചെറിയ ചെറിയ തൈകളൊക്കെ വെച്ച് നമ്മൾ കുറച്ച് സീഡ്ലെസ് ലെമണൊക്കെ അന്ന് കാണിച്ചത്. പിന്നെ നമ്മുടെ ചെറുനാരകമൊക്കെ വളർന്നു വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ആ കഥയൊക്കെ മാറി.
നമ്മുടെ പഴയ വീഡിയോസ് ഇപ്പൊ ഇന്നലെ 2 വീഡിയോസ് എടുത്ത് കാണുമായിരുന്നു. അപ്പൊ ഒരു മൊട്ടക്കുന്ന് മാതിരി നമ്മളിങ്ങനെ കിടക്കായിരുന്നു. അതായത് ചെറിയ തൈകൾ നമ്മുടെ മുട്ടിന് ഒപ്പമുള്ളതാ, അതിലും നമ്മൾ കായലുണ്ടായിരുന്നു. പിന്നെ സീഡ്ലെസ് lemon ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കാച്ചുണ്ട്
സക്സസ് ആണ്. ഇപ്പോൾ അന്ന് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ജോഷേട്ടനെ വിളിക്കുമ്പോൾ നമുക്ക് എന്തായിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് പുറത്തു കൂടി അറിയണം. അറിയുമ്പോഴല്ലേ മറ്റുള്ളവർ ചെയ്യുമ്പോൾ കൃഷിയാണല്ലോ. അപ്പം അത് പ്രത്യേകിച്ച് ചെറുനാരങ്ങ കൃഷി, നാരങ്ങ കൃഷി നമ്മൾ പിന്നെ പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ
നമ്മുടെ നാട്ടിലില്ല.
നാട്ടിലില്ല. അങ്ങനെ പിന്നെ പാലയിലൊരു ചേട്ടൻ കൃഷി ചെയ്യണത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞത്. അത് നമ്മുടെ തന്നെ സ്വന്തമായിട്ട് വേണ്ട തൈകൾ, നമ്മൾ പലതരം കൃഷികൾ, അപ്പോൾ ഇതേപോലെ ഈ ഇരുമ്പമ്പുളി എന്നൊക്കെ പറഞ്ഞ പോലെ പലതരം തൈകൾ കൊണ്ടുവന്ന് വെച്ചാൽ രണ്ടെണ്ണം നന്നായിട്ട് കായ്ച്ച് നാരങ്ങൾ നിൽക്കുന്നുണ്ട്, സീഡ്ലെസ്സും ചെറുനാരകവും. അതിൻ്റെ ചോട് പിടിച്ചിട്ടാണ് നമ്മൾ പിന്നെ എത്ര ഏരിയയിൽ അത് തന്നെ ലെയർ ചെയ്തിട്ട് വെച്ചിട്ട് അന്ന് ലെയറിങ്ങൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തമായി ലെയർ ചെയ്തെടുത്ത് 10 തൈ 10 തൈ വെച്ച് ഇപ്പോൾ നമ്മൾ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ടാണ് ഇനിയും കയറി പോകാണ്ട് ഫുള്ളായിട്ട് വെച്ചു.
ഓ, ഈ ഒരു കുന്ന് മൊത്തം ഇപ്പോ നാരങ്ങത്തോട്ടായി.
നാരകത്തോട്ടായിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക്
ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നാരകത്തിലേക്ക് തിരിയാനുള്ളൊരു കാരണം ഇവിടെ പന്നിശല്യം എന്തോ അങ്ങനെ വേറെ കൃഷികളൊന്നും നമുക്ക് പറ്റുന്നില്ല.
പന്നിശല്യം ഒന്നും പറ്റുന്നില്ല.
അപ്പൊ ചെറുനാരകം നമ്മുടെ അവിടെ നമുക്കാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ചെറുനാരകം ഇല്ലാതെ നമുക്കൊരു പരിപാടിയും നടക്കില്ല. ഇപ്പൊ ഒക്കെ സത്യം പറയാലോ, ഒരു ചെറുനാരങ്ങ അത്യാവശ്യം വലിപ്പമുള്ളതിന് 3 രൂപ 5 രൂപയൊക്കെയാണ് ഇപ്പൊ വില മേടിക്കുന്നത്. അത്രയ്ക്കും ഡിമാൻഡുള്ള ഒരു ഐറ്റാണ് ചെറുനാരങ്ങ.
ഏറ്റവും കുറഞ്ഞ വില എന്ന് പറഞ്ഞാൽ നമുക്ക് 100 രൂപയാണ്.
ആ കിലോ
ഏറ്റവും കുറഞ്ഞ റേറ്റ് 100 രൂപ. അത് 250 300 വരെ റേഞ്ചിൽ എത്താറുണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു നാരകം പഴുത്ത് കായ്ച്ച് പഴുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ കിട്ടും.
കിട്ടും.
മറ്റേത് ഫ്രൂട്ടിനും നമുക്ക് ആ ഗ്യാരണ്ടി ഇല്ല. അതായത്
ഇല്ല, ഇത് ഒരു ഇതും കൊണ്ടുപോവില്ല,
അണ്ണാനോ കിളികളോ മാനോ മയിലോ പന്നിയോ ഒന്നും കൊണ്ടുപോയില്ല.
ഒന്നും ഒന്നും തൊടില്ല.
അതായത് നമ്മുടെ പലരും ചോദിക്കും എന്ത് വിളവ് കിട്ടും വിളവ് കിട്ടും. ഞാൻ പറഞ്ഞു 10 നാരകം കിട്ടിയാലും 10 എണ്ണം നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും.
മറ്റേത് 10 ഫ്രൂട്ട് ഉണ്ടായാൽ നമ്മളതിന് കിളികൾ കൊണ്ടുപോകും.
ആ 10 കിളികൾ കൊണ്ടുപോകുള്ളൂ. ഇപ്പോഴത്തെ വിദേശ ഫുഡുകൾ പലതും ഇപ്പൊ പലയിടത്തും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വലയിട്ട് നിർത്തിയില്ലെങ്കിൽ ഒന്നും കിട്ടില്ല, എല്ലാം കിളികൾ തിന്നും.
കിട്ടില്ല. അങ്ങനെയുള്ള വിഷയമുണ്ട്.
ഇതൊന്നും അങ്ങനെ നഷ്ടപ്പെടില്ല.
അങ്ങനെ നോക്കുമ്പോൾ ബെനിഫിറ്റ് തന്നെ.
നല്ല വെയിലുള്ള സ്ഥലം വെച്ച് കൊടുക്കുക, നല്ല രീതിയിൽ വരും. അടിപൊളി ഒരു കാഴ്ചക്കുന്ന വിശേഷങ്ങളും
ഇതാ നമ്മൾ സ്വന്തം ലെയർ ചെയ്തിട്ട് നന്നായിട്ട് പെട്ടെന്ന് വേരൊക്കെ വന്ന് അതേപോലെ തന്നെ കായ്ച്ച തൈകൾ ഇതാ
ലെയർ ചെയ്ത സംഭവങ്ങളാണ്.
അങ്ങോട്ടുണ്ട്. മേലൊക്കെ നമുക്ക് കയറി പോവാ.
ആ
നല്ല വെയിലാണെങ്കിലും കൂടിയിട്ട് നമുക്കൊന്ന് മുകളിൽ കയറി പോയാലേ അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിഷ്വൽ കിട്ടുള്ളൂ.
കയറി പോയിട്ട് കാണാം കാണാം. ആ ഓക്കെ.
നമ്മളന്ന് നാരങ്ങ ഉണ്ടാക്കിയ പാറപ്പൊന്നും കാണാനില്ല, അത് മൊത്തം നാരങ്ങ വന്ന് കയ്യേറിക്കണേ.
പാറയ്ക്ക് ഉണ്ടല്ലോ മുകളില് മൂടിയെടുക്കണമെന്ന്.
അടുത്ത നാരകത്തിന്റെ വെറൈറ്റി കണ്ടോ നമുക്ക്? എന്തേ നമ്മുടെ സീഡ്ലെസ് അന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടായില്ലേ? നോക്കിയേ ഓരോന്നിന്റെ സൈസ് നോക്കിയേ കണ്ടാ.
സീഡ്ലെസ് lemon ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ വെച്ചാൽ നല്ല രീതിയിൽ പിടിക്കട്ടോ, അത് ഉണ്ടാവും ചെയ്യും.
ആ
നല്ലൊരു ഉപകാരമുള്ള ഒരു സാധനം തന്നെയാണ് സീഡ്ലെസ്.
നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ നല്ലതാട്ടാ.
സീഡ്ലെസ് ഇഷ്ടം പോലെ ഉണ്ടായി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കൊല്ല കുത്തി ഉണ്ടായി കിടക്കണത് നോക്കിയേ, ഇതൊക്കെ മോളിക്കൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കതൊക്കെ കാണാൻ.
അതവിടെ
ദേ കണ്ട ഇഷ്ടം പോലെ സീഡ്ലെസ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ നാരകത്തിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ? ഇത് ഏത് വെറൈറ്റിയാ?
അതായത് അന്ന് തന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ നാരക കൃഷി സക്സസ് ആണെന്നുണ്ട്.
ആ
അപ്പൊ പലതരം വെറൈറ്റീസ് വാങ്ങി വെച്ച്, അതായത് നാരകം എന്നുള്ള പേരിൽ ഒരുപാട് തൈകൾ വാങ്ങിച്ചു.
ഓക്കെ,
അതിലിപ്പോ നമുക്ക് സക്സസ് ആയതൊന്ന് ആവശ്യമുള്ളതും ചെറുനാരകവും അതുപോലെ തന്നെ സീഡ്ലെസ് ലെമണും.
സീഡ്ലെസ് lemon.
പിന്നെ അതാ ഗണപതി നാരകം എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്.
അതെ,
ഇതിൽ നമുക്കൊരു 1.5 കിലോ വെയിറ്റ് ഉള്ള നാരങ്ങയാണ് വരിക. അപ്പൊ ഇതിന്റെ എന്താ വെച്ചാൽ ഇവിടെ ഈ പൂജയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ ഓർഡർ വരുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ഗണപതി, ആ അത് ശരി.
അതുപോലെ തന്നെ നമുക്ക് അച്ചാറിടാനും പറ്റും. അതൊക്കെ ഇപ്പോൾ പ്രൂൺ ചെയ്യാത്ത കാരണം കുറച്ച് ഒരു ഇതിലാണ് നിൽക്കണത്.
അവിടെയൊക്കെ
ഇനിയിപ്പോൾ
ആ നിറച്ചുണ്ടായിണ്ട്.
ഉണ്ടായിണ്ട്, ആ അറ്റത്തൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ ഇടവിട്ടിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു 5 അടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വളർന്നപ്പോ ഒക്കെ അടുത്തായില്ലേ?
അതിപ്പോ ഒക്കെ വളർന്നപ്പോ തമ്മിൽ തമ്മിൽ ഇതായി.
ദേ ഇവിടെ ഇപ്പൊ അടുത്തത് ചെറുനാരകമാണ് കാണുന്നത്. അതായത് 3 നാരകം ഒരുമിച്ചൊരു ഗ്യാപ്പില്
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പരാതികൾ വരണം എന്താ വെച്ചാൽ കായ്ക്കുന്നില്ല കായ്ക്കുന്നില്ല.
ചെറുനാരകം.
അതും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതാ ഇത് നമ്മുടെ ഒരു ചെറുനാരകത്തിന്റെ തൈ തന്നെയാണ്.
ഉവ്വ്,
എങ്ങനെ സംഭവം എന്ന് വെച്ചാൽ ഈ സീഡ് പാകിയ തൈകൾ 7 വർഷം വരെ 8 വർഷമൊക്കെ നമ്മൾ അറിവാണ് കേട്ടോ.
അത് ശരി.
7 വർഷം 8 വർഷം എടുക്കുന്ന ഒരു സീഡ് പാകിയ തൈ കായ്ക്കില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെറുനാരകത്തിന്റെ തൈയാണെന്ന് പറഞ്ഞിട്ട് മേടിച്ച് വാങ്ങിക്കൊണ്ട് വെച്ചാണ്.
ഇത് ചെറുനാരകത്തിന്റെ തൈ തന്നെയാ. ആ ഇതുവരെ കാച്ചിട്ടില്ല.
അപ്പൊ അത് കായ്ച്ചിട്ടില്ല. അത് 2-3 നമ്മൾ സീഡ് പാകിയത് വെച്ചിരുന്നു, അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കായ്ച്ചിട്ടില്ല.
ആ ആ ആ ആ
അപ്പൊ നമുക്ക് ലെയർ ചെയ്തെടുത്തപ്പോ ഇവിടെ കുഞ്ഞിലെ അറിയാലോ, നമ്മള് ലെയർ ചെയ്ത തൈകളാവുകൊണ്ട് ഒരെണ്ണം കായ്ക്കാത്തില്ല.
ഇവിടെ എല്ലാം ലെയർ ചെയ്ത തൈകൾ നമ്മൾ ചെയ്തല്ലേ?
ഒരു മരം പോലും ഇവിടെ ഒന്നോ രണ്ടോ ഏറ്റക്കുറച്ചിലുണ്ട്.
ആ
അതായത് കായ വിളവിൽ ഇപ്പൊ നമ്മുടെ നോട്ടത്തിന്റെയും കാര്യങ്ങളും ഞാനേ പറഞ്ഞില്ല, എൻ്റെ ഒരു സമയം അനുസരിച്ച്.
ആ അതുണ്ടാവും. ആ ഉവ്വ് ഉവ്വ്
പിന്നെ നമ്മളിതിന് ടെക്നിക്കലായിട്ടല്ല വളം കൊടുക്കുന്നത്, നമ്മൾ നമ്മുടേതായ ഒരു അറിവും പരിചയം വെച്ചിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
രീതിയിലുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്.
ഇപ്പോഴും പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ, എന്നിട്ടും നല്ല വിളവുണ്ട്.
അതിന് അതെ വിളവുണ്ട്.
അപ്പോൾ എല്ലാവരും ലെയർ ചെയ്ത ചെറുനാരകം വെക്കുകയായിരിക്കും നല്ലത്.
ഇതാ പിന്നെ വലിപ്പുണ്ട് ചെറുനാരകം. നമ്മളിപ്പോ എനിക്ക് ഷോപ്പുണ്ടെന്ന് അറിയാലോ, നമ്മുടെ ഷോപ്പിലുള്ള ചെറുനാരകത്തിനേക്കാൾ വലിപ്പുണ്ട്.
ഉവ്വ്.
അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് ഈ ഒരു 10-20 നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് 1 കിലോ വെയിറ്റ് വരുന്നുണ്ട്.
ആഹാ, നോക്കിയേ, അടിപൊളി ചെറുനാരകം. ആണ്ടാ ഈ സൈസിൽ ഇവിടുന്ന് കിട്ടുന്നുണ്ട് ചെറുനാരകം ഇഷ്ടം പോലെ. ഞങ്ങൾ ഇവിടുന്ന് ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് 2 തൈ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഒന്ന് സീഡ്ലെസ്സും ഒന്ന് ചെറുനാരകവും. അതിലെ സീഡ്ലെസ്സും നിറയെ ഉണ്ടായി, ചെറുനാരകം ഇപ്പോൾ പൂത്ത് വന്നു തുടങ്ങിയിട്ടുള്ളൂ.
മുമ്പുണ്ടായി, പൂത്തുണ്ട് പൂത്തുണ്ട്.
അത് ആ
നല്ല വെയിൽ വേണം. നമ്മളിപ്പോ ജോഷേട്ടൻ്റെ അറിയാലോ, ജോഷേട്ടൻ ആ കൃഷിയുടെ ഉള്ള ഇഷ്ടം കൊണ്ടാണ് ഇത്രയും തൈകളൊക്കെ വീട്ടിൽ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ.
ഞങ്ങളുടെ ഒരു കാര്യം ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞങ്ങൾക്ക് ഒരു സ്വല്പം സ്ഥലത്ത് ഒരു കുന്ന് ചെടികൾ വെച്ചാണ്,
അതെ,
പിന്നെ വെയിലില്ല,
അത് കാരണം വെയിലില്ല.
വെയിലില്ല.
വെയിലാണ് വെച്ചേക്കണ.
അപ്പോൾ അതിൻ്റെയൊക്കെ പരിമിതികളെ തരണം ചെയ്തിട്ടും നമുക്ക് സീഡ്ലെസ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അത്
മറ്റേതൊക്കെ ഇപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറുനാരകം ഈ പ്രാവശ്യം ഉണ്ടാവും. നമ്മുടെ വീട്ടിലെ വീഡിയോ ഒക്കെ വരുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ആ കുന്നിൻ്റെ പകുതി കയറിയിട്ടുള്ളൂ കേട്ടോ. പകുതി കയറിയപ്പോഴേക്കും എന്തേ ചെറുനാരകം. അത് ഞാൻ ഈ ചെറുനാരകത്തിന് ഇത്ര എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഈ ചെറുനാരകങ്ങളൊക്കെ, അതായത് 2 വർഷം മുന്നേ 2 വീഡിയോ ചെയ്യുമ്പോഴും ചെറുനാരകമൊക്കെ ഇവിടെ വളരെ ചെറിയ തൈകളായിരുന്നു. ഇപ്പോൾ ഒക്കെ നോക്കിയാൽ എന്നേക്കാൾ ഉയരത്തിലും വട്ടത്തിലൊക്കെ വളർന്ന് പന്തലിച്ച് നിറയെ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം 2 വർഷം കൊണ്ടാണ് ഇവിടെ ഈ ഒരു 80 സെന്റ് ഇതേപോലെ ചെറുനാരക തോട്ടമായിട്ട് മാറ്റിയത്. പ്രത്യേകിച്ച് Sulaiman ഇതിന് പ്രത്യേകം ഒരു എന്താ പറയുക ഒരു എഫേർട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതൊരു നല്ലൊരു ചെറുനാരങ്ങത്തോട്ടാക്കി മാറ്റാൻ.
അതാ കുഴപ്പമില്ലാതെ കായ്ച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് നമുക്ക് അല്ലേ സൈസ് ഉണ്ട്.
ആ അവിടെ ആ ആ നോട്ടെ.
അതാണ് ഇതിന്റെ അതായത് ഒരു മരത്തിൽ തന്നെ നമുക്ക് പല സൈസിലാണ് വരിക.
ആഹാ ആ
അപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അവർ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഗ്രേഡ് തിരിച്ചിട്ട് ചെറുതും വലുതൊക്കെ ആയിട്ട് ഇതാ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഈ
ആ ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയട്ടെ, ഇതൊരു കളറാക്കാൻ ഒന്നും ചെയ്യണ്ട, ചെറുനാരങ്ങ നിന്ന് പഴുത്ത് ഇതേ കളറാവണേ.
ഇല്ല. അതിന്റെ വിഷയം എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ പച്ചയിൽ പൊട്ടിച്ചിട്ട് പിന്നെ നമുക്ക് ചാക്കിലാക്കി വരുമ്പോൾ അതിൽ കൂടെ വൈക്കോല് നടക്കും.
പൊട്ടിച്ചിടും. ആ ആ അപ്പൊ അത്
പിന്നെ ചെറിയ എന്തെങ്കിലും ഒരു ഒന്നും പദം വരാനുള്ളത് കാണും. അത് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയം പുറത്ത് വരുന്ന പോലെ അതിന്റെ ചണ്ടിയൊക്കെ കൂടി പുറത്തേക്ക് വരുന്ന രീതിയിലാണ് തമിഴ്നാട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് റഫായിട്ട് നമ്മൾ നമ്മുടെ സാധാരണ വളങ്ങളും കാര്യങ്ങളും കൊടുത്ത് നമ്മൾ ഇല്ല, അത് അവിടെ ഇരിക്കും ചെയ്യും ഒരു ദിവസം.
ഇതിപ്പോ ഇത്ര പഴുത്തിട്ടും ഞെങ്ങണില്ല, നല്ല ബലത്തിലായിരിക്കണേ. ആ
പക്ഷെ ഇതിൽ നീരല്ല ജലാംശമില്ലാത്ത സംഭവത്തിലൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
വേറെ എല്ലാ ഇപ്പൊ കല്ലും മണ്ണൊന്നും ഇതിനുള്ള ഇത്രയും വെയിറ്റ് ഉണ്ടെങ്കിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ എന്താ ഉണ്ടാവുന്നത്.
ഇല്ല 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 ഇല്ല. നോക്കിയേ, അടിപൊളി ചെറുനാരങ്ങകൾ. അല്ല നമുക്കിങ്ങനെ
അപ്പൊ പലതരം ഡൗട്ടുകളാണ്. എല്ലാ ഡൗട്ടും നമുക്ക് ആരും ഒരിക്കലും തീർത്തു കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
നമുക്ക് നമ്മൾ ചെയ്തത് ഇപ്പൊ എന്തായാലും കുഴപ്പമില്ലാതെ നമ്മൾ ഇപ്പൊ ഷോപ്പിൽ വിൽക്കാൻ 10 കിലോ നാരങ്ങ നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചുകൊണ്ട് ഡെയിലി വിൽക്കാൻ പറ്റുന്നുണ്ട്.
പൊട്ടിച്ച് ഡെയിലി വിൽക്കും.
പിന്നെ
ഇതേപോലെ കായ്ക്കാനുള്ള എന്തെങ്കിലും വളത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
വളം ഞാൻ പൊതുവെ പറയില്ല, ഞാൻ അന്ന് ജോഷേട്ടനറിയാം നമ്മൾ വെറും ചെലവ് ചുരുക്കലിന്റെ മെയിൻ ആളാണ്. എന്താ വെച്ചാൽ ഒരു കൃഷി ചെയ്തിട്ട് നഷ്ടം വരുന്ന എങ്ങനെ നമ്മളെ മുടക്കുമുതൽ കൂടുമ്പോഴാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ തന്നെ തൈ കട്ട് ചെയ്ത് വെച്ച് ഞാൻ തന്നെ വളം കൊടുത്ത് ഞാൻ തന്നെ ട്രിപ്പ് അടക്കിട്ട് കൊടുത്ത് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ സ്വന്തമായിട്ടാണ്.
ആ ഓ ഓ ഓ
അപ്പോൾ നഷ്ടം എന്ന് പറഞ്ഞ സംഭവം നമുക്കില്ല.
ഇല്ല.
എന്നാലും നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മഴക്കാലം വരുമ്പോഴാണ് കൂടുതൽ വളങ്ങൾ കൊടുക്കുക. ഇപ്പം ഇനിയിപ്പോൾ ചെറുതായി നനച്ചു കൊടുത്ത് അങ്ങനെ നിർത്തും.
എന്താ കൊടുക്കാറ്?
കൊടുക്കാൻ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പിന്നെ നമ്മൾ 18-18 ഒരു 50 ഗ്രാം വീതം നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും.
നല്ല മഴ പെയ്തിട്ട് ഒന്ന് നിലം തണുത്തതിന് ശേഷം പിന്നെ വർഷം ആ മഴക്കാലം പോകുന്നതിന് കൂടിയിട്ടും വളങ്ങൾ കൊടുക്കും.
ഓക്കെ,
സ്ഥിരമായിട്ട് നനച്ചു കൊടുക്കുന്ന സ്ഥലത്താണെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ എന്തെങ്കിലും എന്തിട്ട് കൊടുത്താലും നമുക്ക് വലിച്ചെടുക്കും.
വലിച്ചോളും.
പക്ഷേ ഇവിടെ ഡ്രൈ ആയിട്ടുള്ള സ്ഥലമാണ്, ഉയർന്ന പ്രദേശം കൊണ്ട് നമ്മൾ ട്രിപ്പ് ഇടുമ്പോൾ ഒരു തുള്ളി ഒരു 10-20 ലിറ്റർ വെള്ളം അതിൻ്റെ കണക്ക് വരിക.
ഉയർന്നാണ്.
അപ്പോൾ നമ്മൾ ഒരുപാട് വളം കൊടുത്തിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ ഇവിടെ തന്നെ ഫ്ലവർ ചെയ്തിട്ടും വരുന്നുണ്ട് ഒരേ സമയത്ത്.
ഓ ഇതിൽ ഫ്ലവറിങ് ഉണ്ട്. അതെ നോക്കിയേ, ഇത് നിറയെ ഫ്ലവറിങ് ഉണ്ട്,
നിറയെ കൊല കുത്തിണ്ടാവും.
ഈ 4 മാസം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇപ്പൊ പോയിട്ട് നാരങ്ങ പൊട്ടിക്കുമ്പോൾ അപ്പൊ നമുക്ക് ഈ വർഷം ലാസ്റ്റ് വരെ നമുക്ക്
ചെറുതുണ്ട് വലുതുണ്ട്. പൊട്ടിക്കുമ്പോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഓൾ സീസൺ ആയിട്ട് നമുക്ക് നാരങ്ങ കിട്ടിക്കൊണ്ടിരിക്കുവോ?
കിട്ടും.
ആ
അതായത് 2 മാസം വരെ, അതായത് വേനൽക്കാലത്തിന്റെ ലാസ്റ്റ് ഏപ്രിൽ മെയ് മാസത്തിൽ പിന്നെ കൂടുതൽ കായ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ആ സമയത്ത് അപ്പോഴേക്കും അത്രയും ഒക്കെ വറ്റി വരേണ്ടി കിടക്കും.
ആ പറ്റി വരണ്ട് കിടക്കണം കായ്ക്കും.
നനക്കുന്ന സ്ഥലത്ത് താഴത്ത് കായ്ക്കും, ഇവിടെ നമുക്ക് ഡ്രൈ ആവും. ആ സമയത്ത് നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുത്ത് ഒക്കെ ഒന്ന് ഒതുക്കി നിർത്തി മഴ കണ്ട് പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ബൂസ്റ്റ് വളങ്ങൾ കൊടുക്കുക.
ആ
എന്താ നമുക്കുള്ളത് വെച്ചാൽ.
ആ
പിന്നെ എൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പഴത്തിൻ്റെ തൊലി, ഷോപ്പിലെ വേസ്റ്റുകൾ, ഉള്ളിത്തൊലി, ഇതൊക്കെ ഇടുന്ന നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അറിയുകയും ചെയ്യാം, ആൾക്കാർക്ക് അറിയുകയും ചെയ്യാം.
ആ ഉവ്വ് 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 ഉവ്വ്.
അപ്പോൾ എൻ്റെ കൈ കിട്ടിയതൊക്കെ വളം, മെയിനായിട്ടൊരു വളം എന്നല്ല, ഇപ്പം നമ്മൾ പഠിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേ അതിൽ സയൻറ്റിഫിക്കായിട്ടോ ഒന്നല്ല ചെയ്യണത്.
ഇല്ല ഒന്നൊന്നില്ല.
സാധാരണ ഒരു കൃഷി, സാധാരണ നമുക്ക് എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കീടശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയതാ ഈ ലീഫ് മൈനർ പറഞ്ഞ സംഭവം ചിത്രശലഭത്തിൻ്റെ മുട്ടിട്ടിട്ടുള്ള ഒരു ഇത് വരും.
ആ ആ
ഇതിന് നമ്മൾ ഈ ഇലക്ക് ഇനിയിപ്പോൾ നമ്മൾ മരുന്നോ മന്ത്രമോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ
ഇതിന് നമ്മൾ ഇത് കൊടുക്കേണ്ടത് ഇതാ ഈ സംഭവം ഇങ്ങനെ തളിര് വരുന്ന സമയത്ത് ഏത് സമയത്താണ് തളിര് വരുന്നത് ആ സമയത്ത് സ്ഥിരമായിട്ട് പിന്നെ നമ്മൾ ഈ വേപ്പെണ്ണ, ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ലിക്വിഡ് സോപ്പ്, ഇത് മൂന്നും കൂടിയിട്ട് ഒരു ഇതുണ്ടാക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. ആ ലായനിയാക്കിയിട്ട് 4 ദിവസം കൂടുമ്പോഴെങ്കിലും അടിച്ചു കൊടുക്കണം.
ലായനിയാക്കിയിട്ട് സ്പ്രേ കൊടുക്കും.
അതായത് ഇപ്പോൾ ഒന്നോ രണ്ടോ തൈയുള്ളവർക്കൊക്കെ ഇത് സ്ഥിരം നോക്കിയാൽ നമുക്കിപ്പോൾ അത്രയൊന്നും പറ്റുന്നില്ല, അത് വേറെ കാര്യം.
ചെയ്യാൻ പറ്റും.
അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു തരം കീടബാധ ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇതിൽ വരുമ്പോഴാണ് അവിടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ പുതിയ തളിർപ്പ് വന്നാലാണ് ഫ്ലവറിങ് ഉണ്ടാവുക.
ആ ശരിയാ, തളിര് വരുവാണല്ലേ.
അല്ലാതെ ഇതിൽ ഇനിയിപ്പോൾ ഈ ഡ്രൈ ആയി കിടക്കുന്ന ഭാഗത്ത് ഇനി ഒരു തളിർപ്പോ ഒരു ഫ്ലവറിങ്ങോ ഒന്നും വരില്ല. അതല്ലേ അപ്പോൾ ആ അതാ ഫ്ലവർ ചെയ്ത് വരുന്നത്.
ഇതിലിപ്പോ ഫ്ലവറിങ് ആയില്ലേ?
ഇതാ ഒക്കെ പുതിയ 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 തളിര് വരെ അതിൽ ഫ്ലവർ ചെയ്ത് വരും.
അതെ, അവിടെ നോക്കിയാ പുതിയ തളിര് വരിക, അതില് ഫ്ലവറിങ് ആവുക. ഓക്കെ,
ആ ഫ്ലവർ ചെയ്ത നാരങ്ങ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത 4 മാസത്തേക്കുള്ള ബെനിഫിറ്റാണ്.
മാസം കഴിയുമ്പോഴേക്കാണ് നമുക്കത് പാകമായി കിട്ടുക.
അപ്പോൾ 4 മാസം മുന്നുണ്ടാകുന്ന നാരങ്ങ നമ്മളിപ്പോൾ പൊട്ടിക്കണത്.
ആ അതെ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ 8 മാസമായോ?
അപ്പൊ 8 മാസം നാരങ്ങ ഇതേ
ഇനിയിപ്പോൾ 8 മാസം നാരങ്ങ, പിന്നെ എത്രയുള്ള 4 മാസം. ആ 4 മാസം നാരങ്ങ ഉണ്ടാവുന്നുണ്ട്.
4 മാസം നാരങ്ങ ഉണ്ട്.
ഏറി കുറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ, കോണ്ടാക്ട് നമ്മൾ വിളിച്ച് തോട്ടം വന്ന് കാണാം, ഫ്രഷ് ഇവിടെ നിന്ന് തന്നെ വാങ്ങി കൊണ്ടുപോകാം, ഇതിൻ്റെ ടിപ്പുകൾ പഠിക്കാം, തൈകൾ കൊണ്ടുപോകാം, എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാട്ടോ. അതേ മുറിച്ച് ഞങ്ങൾ ഈ ഒരു സെറ്റപ്പിലാണ്, പാറപ്പുറത്താണ് ഇന്നത്തെ നാരങ്ങ വെള്ളം ഉണ്ടാക്കണത്.
പാറപ്പുറത്ത് നിന്നിട്ടാണെന്ന്
ആ ജഗ്ഗിൽ പിഴിയണു. ആ ഇതിൽ കുരു അധികം ഇല്ല അല്ലേ?
കുരുവൊന്നും അധികം കാണാനില്ല. നോക്കിയേ, ഇവിടെ ഇത്തിരി തണലുണ്ട്, അത് കാരണം ഇങ്ങോട്ട് പോന്നെ.
ആ നല്ല സൂപ്പർ സാധനം. അത് കാരണം ഇവിടെ നിൽക്കണം കേട്ടാ. അയ്യോ,
വേണ്ട, അതെ നിറച്ച് നീരുണ്ട്, പിഴിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വേണ്ട, ആ നല്ല പഴുത്തല്ലേ, വേണ്ട.
സിമ്പിളായിട്ട് പിഴിയാൻ പറ്റുന്നുണ്ടല്ലേ? ആ അതായത് മുറിച്ച് കഴിഞ്ഞപ്പോൾ സോഫ്റ്റായി.
ഒട്ടായി.
നമ്മളെ ഇപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തു വിടും, ഒരു 2 ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തു. ഇനി സീഡ്ലെസ് പിഴിയുണ്ട്.
അതും അതിൽ തന്നെ പിഴിയാൻ പോവാ.
അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഓ ഒരേ ടേസ്റ്റാണല്ലോ, ഒരു വ്യത്യാസമില്ല.
ആ അപ്പോൾ അതാണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. അതെ, സീഡ്ലെസ്
മുറിക്കുമ്പോൾ തന്നെയാണല്ലോ നീര് വരുന്നുണ്ടല്ലോ.
നീര് വരുന്നുണ്ട്.
നല്ല ഇതൊക്കെ
നോക്കിയേ, ഉണ്ടാ നല്ല നീര, ബലം കൊടുത്ത് പിഴിയണമെന്ന് മാത്രം.
നല്ല ബലം കൊടുത്ത് പിഴിയണമെന്നുള്ളൂ. ഉപ്പ് സോഡയാണ് ഉണ്ടാക്കാൻ പോണേ.
ആ
ചൂടല്ല, വെയിലല്ല, അപ്പൊ ഉപ്പ് സോഡ നല്ലത്, മധുരം വേണ്ട.
ആ ക്ഷീണം മാറാ സൂപ്പറാണ് ചൂടത്ത് ഉപ്പ് സോഡ.
മതി. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിക്കാം.
ഇക്ക ഫുൾ സെറ്റപ്പിലാണ് വന്നേക്കണത്.
ഒന്നാണത് സോഡയാണല്ലേ?
എന്ത് നമ്മുടെ ഈ കുന്നിൻ മുകളിൽ ഈ ആടായിട്ടുള്ള സ്ഥലത്ത് ഇതിലും ഇത്രയല്ലാതെ ഇത്രയെങ്കിലും ഒക്കെ തരണ്ടേ?
എന്ത് സെറ്റപ്പ് അല്ലേ? കുലുങ്ങിട്ടത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, വെള്ളമല്ലേ. അപ്പൊ ഇത്രയെങ്കിലും നമ്മൾ ഇല്ലെങ്കിലേ അത് ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ നാലില്ല. നമ്മുടെ ഒരു ഉങ്ങ് മാത്രം ഞാൻ അവിടെ മുറിക്കാൻ നിർത്തി. അപ്പൊ അതിന്റെ ആ കമ്പ് ഉണങ്ങിപ്പോയി, അത് കാരണം അല്ലെങ്കിൽ നല്ല തണലുണ്ടായിരുന്നു.
ഇത് മുറിക്കാൻ നിർത്തിയാണത് നന്നായി. ഇതിന്റെ
അതായത് നമ്മൾ പകുതി പണിയെടുത്ത് ക്ഷീണിച്ച് വരുമ്പോ നമ്മൾ ഇരിക്കണ റെസ്റ്റ് എടുക്കണ ഒരു സ്ഥലമാണ്.
ഇന്ന് ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമല്ലേ?
ആ അതെ,
ഇവിടെ നല്ല ബെഞ്ചിന്റെ ഷേപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട് പാറ.
എന്നാ
കുടിച്ചിട്ട് ക്ഷീണം മാറിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ആ തന്നെ. ആ ആ കുടിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
മതി മതി മതി. ഹായ്, നല്ല സൂപ്പറായിണ്ട്.
സൂപ്പറായാ?
ചേട്ടൻ കുടിക്കുക, ഒരു ജോഷിയേട്ടൻ കുടിക്കുക.
ഞാൻ കുടിച്ചു. ഇതേ
എന്താ അഭിപ്രായം? ഈ
അത്യാവശ്യം തണവുള്ള സോഡയും നല്ല
ആ കുഴപ്പമില്ല.
പുളിപ്പൊക്കെ അല്ലേ?
നല്ല പുളിയൊക്കെയുള്ള
നല്ല പുളിയുള്ള നാരങ്ങ കേട്ടാ.
അപ്പൊ അതാ ഇതില് വേറെ വ്യത്യാസമൊന്നുമില്ല. സാധാ നമ്മുടെ പിന്നെ സീഡ്ലെസ് നമ്മളാണെങ്കിലും ചെറുനാരങ്ങയുടെ അതേ പുളിപ്പ് തന്നെയാണുള്ളത്.
ആ ഉണ്ട്.
നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ വെരിഗേറ്റഡ് കാണിച്ചിരുന്നു അന്ന്. പക്ഷെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇത് കായ്ക്കാത്ത കാരണം ഇത് എന്താണ് ഉണ്ടാവുക, എങ്ങനെയാണ് ഇതിൻ്റെ നാരങ്ങ ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇതേ വെരിഗേറ്റഡ് കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഏകദേശം സീഡ്ലെസ് തന്നെ, സീഡ്ലെസ്സിൻ്റെ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് അന്ന് പറഞ്ഞത്. പക്ഷേ കായ്ച്ച് കാണുന്നത് ഇപ്പോഴാട്ടോ. അതെ, ഇതേപോലെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ, ചെടി കാണാൻ നല്ല ഭംഗിയാണ്,
ആ ചെടിക്ക് കളർഫുൾ ആയിട്ടുള്ളൊരു ചെടിയായി അതിന് നമുക്ക് നാരങ്ങയും കിട്ടും.
നാരങ്ങയും കിട്ടും.
ഇരട്ടി ബെനിഫിറ്റാണ്.
പിന്നെ മറ്റേ ഞാൻ നോക്കിയിട്ടേ ഈ തോട്ടങ്ങളിലൊക്കെ ശല്യം ഉള്ളിടത്തൊക്കെ അരുവിനൊക്കെ ഇത് വെച്ച് കൊടുക്കാല്ലേ, മുള്ളും ഇതിൻ്റെ ഉള്ളിയോട് ഒരു ജീവി ഇങ്ങോട്ട് കടന്നു വരില്ല അല്ലേ.
ആ അരുവിന് വെച്ച് കൊടുത്താൽ ഇത് അതേപോലെ ഉണ്ടാവും. അതിൻ്റെ അടിയിൽ കൂടെ ആരും
ഈ ഒരു ചെറുനാരകത്തിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ല വെയിൽ വേണം, അതായത് 100% വെയിൽ വേണം. ഇത് ഞാൻ എടുത്ത് പറയാമെന്ന് കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോയിൽ വെയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ചില കമൻറ്റുകൾ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ആരും ഇത് അകത്ത് കൊണ്ടുവയ്ക്കാന്നൊക്കെ ചോദിച്ചത്. അകത്ത് വെക്കണ കാര്യമല്ല നമ്മൾ പറയണേ, ഇത് പുറത്ത് വെക്കായാലും വെയിലില്ലാത്ത സ്ഥലങ്ങളില്ലേ, നമുക്ക് ഷെയ്ഡ് വരുന്ന സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ ചെന്നിട്ട് അയ്യോ എൻ്റെ ചെറുനാരകം കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വെയിൽ അല്ലേ, വെയിൽ
നാല് ഭാഗത്തുനിന്നും, അതായത് നമുക്ക് അടി മുതൽ ഇതല്ല, ഇവിടുന്ന് ഇങ്ങനെ ഈ വായുസഞ്ചാരം ഇതും സൂര്യപ്രകാശം കമ്പില് അടിക്കമ്പില്, അത് നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്.
അടിക്കണല്ലേ,
അത് അതിനാണ് പ്രൂൺ ചെയ്യാൻ പറഞ്ഞാൽ അടിയിൽ നിന്നൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് കറക്റ്റായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ കായ്ക്കും ചെയ്യുന്നുണ്ട്.
വെയിലടിക്കണം. കാരണം ഞങ്ങൾ കൊണ്ടുവച്ച ചെറുനാരകം വെയിലടിക്കാണ്ടാണ് ഇത്രയും പൂക്കാൻ വൈകിയത്.
ആ അത് ഞാൻ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ പൂത്തിട്ടുള്ളോ.
ആ സൈഡിലുണ്ട്, ആ സൈഡിൽ മരങ്ങളുണ്ട്, നമ്മുടെ പറമ്പിന്റെ എൻഡാണ്.
ആ ഉണ്ട്
ആ സൈഡിൽ വെച്ച നാരങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ നിൽക്കുക, കായ്ക്കണ വേണം.
അങ്ങനെ. ആ
ഇനി എല്ലാം കൂടി നമ്മൾ കാണിച്ചു തന്നെ വീണ്ടും കാണിക്കണ്ടല്ലോ, ആവശ്യമില്ലല്ലോ.
വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ അതെ, ഞങ്ങൾ ഒന്നും കൂടി മുകളിലെത്തിയിട്ടാ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു വിഷ്വൽ നോക്കിയേ. ഞങ്ങളിപ്പോൾ എത്ര അടി ഉയരാന്ന് പറയാൻ പറ്റും ഇത്? അങ്ങനെ ഒരു ഐഡിയ ഇല്ല അല്ലേ?
ഇതിപ്പോ ഒരു 4 അതാ 3 നില ബിൽഡിങ്ങിന്റെ നമ്മുടെ താഴത്തേക്കുണ്ട്, അതിന്റെ ഒരു 3 നില, അപ്പൊ 6-7 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഇവിടുന്ന് ഇനിയുണ്ട്.
നമ്മുടെ താഴെ കാണാം അല്ലേ, ബിൽഡിങ്ങിന്റെ ഹൈറ്റിലായി ഞങ്ങളെ.
ഇനിയിപ്പോ ഇത്രയും ഹൈറ്റിലേക്ക് തന്നെ ഇനി പോകണം.
ഇനിയുണ്ട് കുറച്ചുകൂടി കയറാണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കയറി വന്ന ദൂരം അറിയണില്ലേ, വീഡിയോ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രക്കിങ് മാതിരിയാണ് ഇങ്ങനെ കയറി വരിക. പിന്നെ ഇവിടെ വന്ന ഒരു കാഴ്ച കണ്ടു നോക്കിയേ.
പുതിയൊരു പരീക്ഷണം.
ഈ ഒരു പരീക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞേ.
ആ അത് നമുക്കിവിടെ വേണ്ടാത്തൊരു സാധനമാണ് കല്ല്, തട്ടി.
ആ ഉരുളങ്കല്ല് നിറയുണ്ടല്ലേ?
ആ ഈ ഉരുളൻ കല്ല്. അപ്പോ ഞാൻ പറഞ്ഞിരുന്നു ഇതിനൊരു 300-350 രൂപ നമുക്ക് ചെലവ് വരുള്ളൂ ഈ പോസ്റ്റ് ഉണ്ടാക്കാനെന്ന്.
അത് ശരി, ഈ ഉരുളങ്കല്ല് ഇട്ടിട്ട്
അതായത് ആ ഇത് ഉരുളൻ കല്ലാണ്, അതിന്റെ ചുറ്റും വെച്ചിട്ട് സ്വല്പം എംസാൻഡും സിമെന്റും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഉണ്ടാക്കിയിട്ട് വന്നാണ്.
അത് ശരി,
പിന്നെ എക്സ്പെൻസ് പറഞ്ഞാൽ നമുക്ക് കൂലിച്ചെലവാണ്. അത് സ്വയം കൊണ്ട് പിന്നെ ഞാൻ കൂലി മേടിക്കാറില്ല, ഞാൻ എൻ്റെ കൂലി മേടിക്കാറില്ല പറഞ്ഞു.
സ്വയം. അപ്പോൾ കൂലി ചെലവില്ല. ആ കൂലി എനിക്ക് ആവശ്യമില്ല.
അങ്ങനെ നോക്കുമ്പോൾ ഒരു 350 രൂപയ്ക്ക് നമുക്ക് അടിപൊളി പോസ്റ്റ്. സാധാരണ നമ്മൾ ഡ്രാഗൺ വെക്കണ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈസ് ഉണ്ടാവുക, അതിൽ 4 ചെടി വെക്കാൻ പറ്റുള്ളൂ.
ആ സൈസ് കുറവാ. ആ ആ ഇഷ്ടംപോലെ ചെടികളോ തന്നെ
ഇതിൽ നമുക്ക് ചുറ്റും 6 7 ചെടി വെക്കാം.
എത്ര കാലം വേണമെങ്കിലും ഈ പോസ്റ്റ് നിൽക്കും ചെയ്യും.
ആ ഇപ്പൊ ഈ ഒരു വർഷമാണ് നമ്മളിപ്പോ ഇതൊക്കെ വെച്ചത്.
നിൽക്കും ചെയ്യും.
കഴിഞ്ഞ വർഷം 4-5 ഫ്രൂട്ട് ഇതിലുണ്ടായി, ഒറ്റ വർഷമായിട്ടുള്ളൂ.
ഉണ്ടായി. ആ
സീഡ്ലെസ് ലെമണിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിപ്പോ മരത്തിൽ ഫുള്ളായിട്ട് കായ്ക്കണ്ട. ഇതിന്റെ ഇവിടെ ഇതല്ലേ ഈ ഒരു സൈഡിലെ ഒരു
ഇത് നോക്കിയേ,
ഈ
കമ്പില് കണ്ടില്ലേ,
ഇതേ
വെയിൽ കൂടുതൽ ഉള്ള ഭാഗത്ത് നോക്കിയേ, ഓ
ആ ഇതല്ലേ,
നിറയുണ്ടാവൂലേ?
ഇതൊന്ന് ഓ ഇങ്ങനെ കണ്ടോ പൊക്ക
ആ ഇത് അതേ രീതിയിലാണ് ഇതല്ലേ.
ഇത് കാണിക്കാതെ പോയാൽ മോശമാവും. ഈ ഒരു തോട്ടത്തിൽ വന്നിട്ട് ഇതേപോലെ ചെറുനാര അല്ല സീഡ്ലെസ് lemon ഉണ്ടായി കിടക്കുന്നത്
അതെ,
നോക്കിയേ.
കണ്ടാ, ഉള്ളിലേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതിൻ്റെ അടിയിലുണ്ട്, ഉള്ളിലേക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ. അപ്പൊ നമുക്കിതപ്പോ ഇപ്പൊ നമ്മൾ പിടിച്ച ആ ഒരു ഏരിയയിൽ നിന്ന് വിളവെടുക്കാൻ ചെന്ന ഒരു 10 കിലോക്കെ അകത്ത് നാരങ്ങ നമുക്ക് കിട്ടും, ഈസി ആയിട്ട് കിട്ടും.
നാരങ്ങ കിട്ടും. ഇനിയിപ്പോ നമ്മൾ ഈ ചെറുനാരങ്ങാനെ ഇത്ര അധികം കാണിച്ചില്ലേ ഈ കൃഷിനെ. അപ്പൊ ഈ കൃഷി ലാഭകരമാണോ എന്നാണ് എല്ലാ ആൾക്കാർക്കും അറിയേണ്ടത്. ഇനിയിപ്പോ ഞങ്ങൾ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്താൽ അതിനെ കുറിച്ചൊന്ന് സുലൈമാൻ പറഞ്ഞു.
അതെ, ലാഭകരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പിന്നെ വലിയ വാഗ്ദാനം കൊടുത്ത് ലക്ഷങ്ങൾ ലാഭം കിട്ടുന്നുള്ളൊരു തമ്മിൽ അങ്ങനെ വെച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കിപ്പോൾ ഇതിൽ 10 കിലോ നാരങ്ങ കിട്ടിക്കഴിഞ്ഞാൽ 1000 രൂപ വരുമാനമായി. ഇതിന് ഏറ്റവും കുറവ്.
ഏറ്റവും കുറവ്
ഇതിന് നമ്മൾ എന്താ കൊടുക്കണേ?
ആ ഇടയ്ക്ക് വെള്ളം കൊടുക്കും,
ഇടയ്ക്ക് ഇത്തിരി വെള്ളം കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വർഷത്തിൽ 2 പ്രാവശ്യം നമുക്ക് എന്താ കുറച്ച് വളം കൊടുക്കണം.
പറഞ്ഞ മാതിരി ചെറുതായിട്ട് കൊടുക്കും.
വേറെ ഇതിന് ഒരു ഇതുമില്ല. അത് പിന്നെ ബെനിഫിറ്റ് പറഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞതാ, ഈ ഒരു നാരങ്ങ ഇതിൽ കായ്ച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കുള്ളതാണ്.
അതെ,
അതായത് നഷ്ടം ഒന്നും പോകുന്നില്ലല്ലോ.
ഒന്നും ആ ഡെയിലി 10 കിലോ പൊട്ടിക്കും, കടയിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പൊട്ടിക്കും.
അത് പിന്നെ ഞാൻ ഇപ്പോൾ ഡെയിലി 10 കിലോ ഷോപ്പിലേക്ക് അതുപോലെ ആരെങ്കിലും വിളിച്ചിട്ട് ചിലപ്പോൾ കൊറിയറായിട്ട് ചോദിക്കാറുണ്ട്. അങ്ങനെ ആവശ്യം വരുമ്പോൾ പൊട്ടിച്ചെടുക്കും.
ആ അവർക്ക് പൊട്ടിച്ചു കൊടുക്കും.
ഇപ്പോൾ ഡെയിലി 10 കിലോ 15 കിലോ നമ്മൾ അല്ലെങ്കിൽ 5 കിലോ ആവശ്യമുള്ള പൊട്ടിച്ചെടുക്കും.
ആ
ഇപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ പിന്നെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നിന്നോളും ഇവിടെ
നിന്നോളും, അപ്പോൾ കേടായി പോവില്ല.
കേടായി പോയില്ല. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ പോകും.
ആ പൊട്ടിക്കണം പൊട്ടിക്കണം പൊട്ടിക്കണം,
ഇതല്ല, താഴത്ത് വീണാലും 4 ദിവസം ഇവിടെ കിടക്കും, മരത്തിലാണെങ്കിൽ ദിവസങ്ങളോളം നിൽക്കും. അപ്പോൾ ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കും.
ദിവസമോളം നിൽക്കും. അപ്പോൾ ലാഭകരമാണ് എന്ത് പറഞ്ഞാലും ചെറുനാരങ്ങ കൃഷി. നമ്മുടെ അവിടെ പിടിച്ച് കിട്ടി നല്ല രീതിയിൽ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ വേണം നമ്മൾ മുൻകൂട്ടി.
വെയിൽ വേണം, സൂര്യപ്രകാശം 100% വേണം.
അതൊക്കെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ വരും.
അതൊക്കെ പൊട്ടിക്കാനുള്ള
അപ്പോൾ നമുക്കൊരു ചെറിയൊരു വിളവെടുപ്പായാലോ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ചെറുനാരങ്ങ പൊട്ടിക്കുന്നത് സിമ്പിളായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ.
ഇതാ ഇതിൻ്റെ അകത്തൊരു മുള്ളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. പിന്നെ നേരത്തെ നമ്മളിതിൻ്റെ നീരും കാര്യങ്ങളൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കാണിച്ചല്ലോ.
കാണിച്ചു, നല്ല അടിപൊളി സാധനം.
ഇനി ജോഷേട്ടൻ ഒന്ന് അച്ചാറിട്ടിട്ടൊന്ന് വിവരം എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാ വെച്ചാൽ പുറത്ത്.
ഓക്കെ, ഞങ്ങൾക്ക് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ചാറൊക്കെ ഇടാനും ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങൾക്കൊക്കെ.
അപ്പോൾ നമ്മളിത് പിന്നെ
നോക്കിയേ, മഞ്ഞ കളറിൽ മാത്രമേ പൊട്ടിക്കണുള്ളൂ. നമ്മൾ തമിഴ്നാട്ടിൽ പൊട്ടിക്കണ മാതിരി പച്ചയൊന്നല്ല പൊട്ടിക്കണേ, ഓൺലി മഞ്ഞ മാത്രം.
ജോഷേട്ടൻ നമ്മൾ ആദ്യത്തെ വീഡിയോ അല്ലേ 2022-ലെ 22-ലെ വീഡിയോയിൽ നമ്മൾ നാരങ്ങവെള്ളം കലക്കി കുടിച്ചിരുന്ന ഒരു
22-ല് അന്ന് പാറ സൂപ്പർ പാറ ഉണ്ടായിരുന്നു.
പാറ ഉണ്ടാവില്ലേ, ആ പാറയാണ് ഇപ്പുറത്ത് കേട്ടോ.
ഇതാണല്ലേ ഇതിൻ്റെ ഉള്ളിലാണത്.
ഇതാ ഇതിന്റെ അടിയിലാണ് ആ പാറ. അതിന്റെ മുകളിൽ മുഴുവൻ ഇപ്പൊ നാരങ്ങ സീഡ്ലെസ് lemon വന്ന് അടിഞ്ഞ് ഇതാ ഇതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ അതിന്റെ മുകളിലൊക്കെ പാറൊക്കെ നമ്മുടെ നാരങ്ങ വിഴുങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
ഈ പാറ എവിടെയാന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു, വിഴുങ്ങി കളഞ്ഞു അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ നല്ല വലിയൊരു പാറയുണ്ട് കേട്ടോ.
ആ അതുപോലെ തന്നെ ഇതാ
അന്നത്തെ നമ്മുടെ നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ കഴിച്ചത് ഈ പാറമേ വെച്ചിട്ടാ. അപ്പൊ അതിപ്പോ ഇതിൻ്റെ ഉള്ളിലല്ലേ.
അതിന്റെ
ഇതേ നോക്കിയാ എന്തൊരു വലിപ്പത്തിലല്ലേ കിടക്കണേ.
ഇത് നിലത്താ കിടക്കണത് സംഭവം. ഇത് പൊട്ടിച്ചെടുക്കാം നമുക്കല്ലേ.
സീഡ്ലെസ് ഇഷ്ടം പോലെ വിളവെടുക്കാറായിണ്ടല്ലേ.
ഇതാ ഇഷ്ടം പോലെ ഇതാ
നോക്കിയേ ഈ സൈസാണ് കണ്ടാ.
നമുക്ക് മൊത്തം നാരങ്ങയായി, മൊത്തം നാരങ്ങ ഇതല്ലേ ഫുള്ളായി.
ഇനിയിപ്പോ ഇത് ഡെയിലി 10 കിലോ ഒന്നും പറിച്ചാ പോരല്ലോ, കൂട്ടി പറിക്കണം.
എല്ലാ ആവശ്യത്തിന് ഇനി കൂട്ടി പറിക്കണം. അപ്പൊ ഇതാണ് ജോഷേട്ടാ നമ്മുടെ ആദ്യത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ച നാരകം ഏറ്റവും നന്നായിട്ട് മെച്ചൂറായി ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റത്തെ നമ്മൾ ചെയ്തത് അല്ലേ,
അതിന്ന് അതിപ്പോ നന്നായി വളർന്നു. അതൊരു 3-4 വർഷത്തോളം ആയിട്ടുള്ള ഇപ്പൊ ഇതാണ്. ബാക്കിയൊക്കെ നമ്മൾ അതിന്റെ ശേഷമുള്ളതാണല്ലോ ഇപ്പൊ നമ്മൾ മുകളിലൊക്കെ കണ്ടത്.
നമ്മൾ കണ്ടത്.
ഇതിലിപ്പോ തന്നെ കഴിഞ്ഞ വർഷം ഈ വർഷം നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ.
അറിയാം,
ഇതിൽ കൂടുതൽ ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാൻ തന്നെ പാടില്ലല്ലോ. അപ്പോൾ എന്താ സൂപ്പറായിട്ട് സൂപ്പർ പൊട്ടിക്കുന്നുണ്ട്.
പാടില്ല. നന്നായി ഉണ്ടായതിൻ്റെ നന്നായി വിളവുണ്ട്, നന്നായി പൊട്ടിക്കുന്നുമുണ്ട്.
ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ നമ്മൾ ദിവസം വിളവെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു 5-10. പിന്നെ ഇടക്ക് നല്ല പഴുത്ത നമുക്ക് എത്താത്ത സാധനങ്ങളൊക്കെ താഴത്ത് കൊഴിഞ്ഞു വീണ് അങ്ങനെ കിടക്കും, അങ്ങനെ പൊട്ടിച്ചെടുക്കും.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇന്നിവിടെ വന്ന് ഈ തോട്ടം കണ്ടതിലും അത് മറ്റുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കാൻ പറ്റിയാലൊക്കെ അല്ലേ. പ്രത്യേകിച്ച് ഞങ്ങൾ തുടങ്ങി വെച്ചൊരു സംരംഭത്തിൽ കൂടെ സുലൈമാനിക്ക യൂട്യൂബ് ചാനൽ തുടങ്ങി ഇഷ്ടം പോലെ റീലുകൾ 2500-ലധികം വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ റീലായിട്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ അത്രയധികം പെട്ടെന്ന് തന്നെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടി. അപ്പോൾ അതിനൊക്കെ പ്രത്യേകം കൺഗ്രാജുലേഷൻ. അപ്പോൾ വീഡിയോകളൊക്കെ ഇനിയും തുടരുക, നല്ല നല്ല കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മുടെ കൃഷിക്ക് നമ്മുടെ അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, സുലൈമാനിക്കാരോടെ വീണ്ടും വരാൻ പറ്റിയൊരു അവസരം ഞങ്ങൾ കാണിച്ചതാണ്. അപ്പോൾ ഇതിനൊരു അവസരം തന്നതിന് പ്രത്യേകം നന്ദി പറയാണ്.
ഞാൻ നമ്മളെന്ത് നല്ല ഒരു ഇത് വരുമ്പോഴും ജോഷേട്ടനെ ഓർക്കും. എന്താ വെച്ചാൽ ആദ്യമായിട്ട് നമ്മളെ പുറം ലോകത്ത് എത്തുക എന്നുള്ളതാണല്ലോ. എല്ലാ സംഭവം എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ അത് മറ്റുള്ളവരെ പ്രത്യേകിച്ച് കൃഷി ആൾക്കാർ ചെയ്യേണ്ട കാര്യമാണ്. ഏത് കൃഷിയായാലും ഇപ്പൊ നമ്മൾ ചെറുനാരങ്ങ കാര്യം പറഞ്ഞു പലതരം കൃഷി, ഇപ്പൊ പച്ചമുളകായാലും തക്കാളിയായാലും ഒക്കെ നമുക്ക് കൃഷി ആണ് താല്പര്യമുണ്ട്, അത് പുറത്തെത്തുക. അപ്പൊ ആദ്യമായിട്ട് ജോഷിയേട്ടൻ വന്നിട്ടാണ് നമ്മളെ പുറത്തെത്തിച്ചത്. അതുകൊണ്ട് തന്നെ എന്ത് നല്ല കാര്യം വരുമ്പോഴും ജോഷിയേട്ടനെ ഓർക്കും. ഇപ്പോഴും ജോഷിയേട്ടൻ പോയി വഴിക്ക് വന്നപ്പോൾ കയറി. അപ്പൊ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജോഷിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടാവില്ല, കാണാനുള്ളത് ഇവിടെ ഉണ്ടാവും.
കാഴ്ചയുണ്ട്, നമ്മൾ അന്നത്തെ കാഴ്ചയല്ല, ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി തമിഴ്നാട്ടിലും അവിടേക്കൊന്നും ആരും ഓടണ്ടാട്ടാ, കേരളത്തിലുണ്ട് ഇതെല്ലാം. ചെറുനാരങ്ങ വിളയുന്ന നല്ലൊരു കുന്ന്, നല്ലൊരു തോട്ടം. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതിൻ്റെ തൈകൾ വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതേ കണ്ടില്ലേ നമ്മുടെ മദർ പ്ലാന്റുമൊക്കെ ഇഷ്ടം പോലെ ആ വലിയ ഇതുമൊക്കെ ലെയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരുവിധം മെച്ചൂടായ എല്ലാ ചെടിയുമേയും ലെയറിങ് നടക്കുന്നുണ്ട് അല്ലേ.
ലെയർ ചെയ്തിട്ട്
അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്താൽ കൊറിയറായിട്ട് അയച്ചു കൊടുക്കില്ലേ, നേരിട്ട് വന്ന് മേടിക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. നേരിട്ട് വന്ന് മേടിക്കാം.
അതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
അടുത്ത പരിസരത്തുള്ളവരൊക്കെ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് കായ്ക്കുന്നത്.
ആ
അപ്പൊ പറഞ്ഞിട്ട് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലോ, നേരിട്ട് വന്ന് കണ്ടിട്ട് ഈ പരിസരത്തുള്ളവർക്കൊക്കെ വന്ന് നേരിട്ട് വന്ന് വരാനാണ് ഞാൻ കൂടുതൽ വിളിക്കുമ്പോൾ പറയാറ്.
നേരിട്ട് കണ്ട് മനസ്സിലാക്കുക.
പറ്റുമോ നിങ്ങൾ 10 തൈ വാങ്ങിക്കാനാണെങ്കിൽ നേരിട്ട് വന്ന് കൃഷിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കാനാണ് പറയാറ്. പിന്നെ അല്ലെ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. 300 രൂപയ്ക്ക് നമ്മൾ കേരളത്തിലെ എവിടെയാണെങ്കിലും 300 രൂപയ്ക്ക് ചെറുനാരക
300 രൂപയ്ക്ക് തൈ കൊടുക്കും. നന്നായി നോക്കിയാൽ ഒരു 8 മാസം അല്ലെങ്കിൽ 10 മാസം കൊണ്ട് കായ്ക്കും ഇല്ലേ?
കായ്ക്കും ചെയ്യും.
കായ്ക്കും.
ചെറുനാരകാണെങ്കിലും സീഡ്ലെസ് ആണെങ്കിലും ഒക്കെ ഒരേ റേറ്റിന് 300 രൂപയ്ക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
300 രൂപയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചേർന്നാലും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.